ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഇന്ന് നമുക്ക് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. ഒരു നമുക്ക് കുറച്ച് റെയറായിട്ട് നമ്മൾ കുറേ ദിവസം കൊണ്ട് സ്ട്രൈപ്പ് അങ്ങനെയൊക്കെയുള്ള പാറ്റേണിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേണാണ് വന്നേക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു ബ്ലാക്ക് കളറിന്റെ പ്രിന്റാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ബോട്ടത്തിന്റെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിനകത്തൊരു ഗോൾഡൻ കളറിന്റെ ഒരു ചെറിയൊരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ നമുക്ക് ഇതിനകത്ത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിനകത്ത് ദൂരെ നല്ല സൂം ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഒരു ഭംഗി മനസ്സിലാവും. ഇതിനകത്ത് ബോട്ടം വന്നേക്കുന്നത് ആ നമ്മുടെ ടോപ്പിനകത്ത് പാച്ച് അറ്റാച്ച് ചെയ്തിരുന്നില്ലേ, അതേ സെയിം ബോട്ടം ആണ് വന്നേക്കുന്നത്. പ്രിന്റ് വന്നേക്കുന്നത് നല്ലൊരു പ്രിന്റഡ് ബോട്ടം ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഞാൻ കാണിക്കുന്നത് ഒരു ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് നമുക്ക് ത്രീ നയന്റി നയനിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗും cash on delivery available ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.